ഹായ് ഫ്രണ്ട്സ്, ഞാൻ ഇന്ന് മീനഭരണിയോടനുബന്ധിച്ച് ഞാൻ എന്റെ വീട്ടിലുണ്ട്. ഇന്നിവിടെ എന്തൊക്കെയാണ് സ്പെഷ്യൽ എന്ന് കാണിച്ചു തരാം. പരിപ്പ്, എന്തുവാ വേണ്ടേ, മോര് കാച്ചിയത്, പൈനാപ്പിൾ പച്ചടി, ക്യാബേജ് തോരൻ, അവിയല്, നമ്മുടെ ചിക്കൻ കറി.
ഇതാണെങ്കിൽ എന്റെ അമ്മയുടെ അച്ഛനും അമ്മയാണ്. ഞങ്ങളുടെ മീനഭരണിയോടനുബന്ധിച്ച് അവരും വന്നിട്ടുണ്ടായിരുന്നു. ഇത് പിന്നെ പിള്ളേർ വെളിയിൽ നിന്ന് ഭയങ്കര കളി, മാമിയുടെ മോനും എന്റെ മോളും ഉണ്ടായിരുന്നു. അങ്ങനെ ഞാൻ പെതുക്കെ എന്റെ അമ്മ എന്നെ എന്തിനോ വിളിച്ചകത്തോട്ട് പോവുക. ഈ ഇരിക്കുന്നത് എന്റെ മാമനാണ്. വേണ്ട, അതിന്റെ അമ്മ വിളിച്ചോണ്ട് പോയത് എന്തിനാണെന്നറിയോ? പായസം ഉണ്ടാക്കാൻ പോവുമായിരുന്നു. അപ്പം പായസം ഉണ്ടാക്കുന്ന ഒരു വീഡിയോ ഞാനാണെങ്കിൽ യൂട്യൂബിൽ ഇട്ടിട്ടുണ്ട്, എല്ലാവരും ഒന്ന് കാണണേ. അപ്പോൾ അതിന്റെ കാര്യത്തിനായിട്ടാണ് അമ്മ വേണ്ട വിളിച്ചോണ്ട് വന്നത്. അപ്പോൾ അതിന്റെ കുറച്ച് വീഡിയോസൊക്കെ ഞാൻ എടുത്തിട്ടുണ്ട്. ഞാൻ മൊത്തം വീഡിയോ ഒന്നും ഇതിൽ കാണിക്കുന്നില്ല, വീഡിയോ ഞാൻ എടുത്തിട്ടുണ്ട്. അങ്ങനെ തന്നെ നമ്മുടെ പായസമൊക്കെ റെഡിയായി മാറ്റി വെച്ചിട്ടുണ്ട്. പാലട പായസമാണ് നമ്മളുണ്ടാക്കിയത്. എല്ലാവർക്കും ഇഷ്ടമാണെന്ന് തോന്നുന്നു, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് പാലട പായസം. അതിന്റെ ഇടയ്ക്ക് കുട്ടികൾ ഭയങ്കര പാട്ടും ഡാൻസും ഒക്കെ നടന്നുകൊണ്ടിരിക്കുക. അച്ഛൻ കുറച്ച് പാട്ടൊക്കെ ഇട്ട് കൊടുത്ത് അതിന്റെ കുറച്ച് വീഡിയോസൊക്കെ ഞാൻ എന്റെ കൂടെ ഇടുന്നുണ്ട്. ഞാൻ ചെന്നപ്പോഴത്തേക്ക് അമ്മ കുറച്ച് പായസമൊക്കെ ഒരു ബൗളിലോട്ട് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാനാണെങ്കിൽ നമുക്ക് സദ്യക്കുള്ള ഇലയൊക്കെ ഇടാനായിട്ടുള്ള തയ്യാറെടുപ്പാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ ഇവിടെ വാഴയിലയൊന്നും ഇല്ലാത്തതുകൊണ്ട് നമ്മൾ വാഴയില മേടിക്കുമായിരുന്നേ. മോള് വന്ന് അതിന്റെ ഇടയ്ക്ക് എന്തൊക്കെയോ സംസാരിക്കുന്നതൊക്കെ ഉണ്ട്. ഇലയിട്ടിട്ട് അങ്ങ് പറക്കുമായിരുന്നു. പിന്നെ ഞാൻ ഫാനൊക്കെ ഓഫ് ചെയ്ത് കറികളെല്ലാം വിളമ്പാൻ തുടങ്ങി. ആദ്യമേ തൊടുകറിയായ നാരങ്ങയും അച്ചാറുകളും ഒക്കെ ഞാൻ വിളമ്പിക്കൊണ്ടിരിക്കുമായിരുന്നു. ഇവിടെ ആണെങ്കിൽ നമ്മൾ കഴിക്കുന്നതിന് മുമ്പേ ഒരില എല്ലാ എല്ലാ കാര്യങ്ങളും വിളമ്പി മാറ്റി വെക്കും. അങ്ങനെ നമ്മൾ ഇലക്കകത്ത് എല്ലാം വിളമ്പിയിട്ടുണ്ട്. ഓൾമോസ്റ്റ് എല്ലാം ഞാൻ ഇട്ടിട്ടുണ്ട്. പിന്നെ വേണ്ട എല്ലാം നമ്മളിവിടെ എടുത്തുകൊണ്ട് വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇലയിട്ട് എല്ലാവരും ഇരുന്നാൽ മാത്രം മതി. അങ്ങനെ ഞാൻ എല്ലാവർക്കും ഇലയൊക്കെ ഇട്ട് വേണ്ട എല്ലാവരും കഴിക്കാനും തുടങ്ങി. അവർക്കൊക്കെ ഇലയിലിടുന്നതൊന്നും എനിക്ക് എടുക്കാൻ പറ്റിയില്ല. എല്ലാവരും ഒരുമിച്ച് കഴിക്കാനൊക്കെ ഇരുന്നു. അമ്മ അടുത്ത് നിന്ന് എല്ലാവരോടും ചോറ് വേണോ അത് വേണോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. എല്ലാവരും കഴിക്കാനിരുന്നു. ഒരു അഞ്ചു മണിയാകുമ്പോൾ അമ്പലത്തിൽ പോകാമെന്നൊക്കെയാണ് വിചാരിച്ചത്. ഭയങ്കര മഴ കാരണം അവിടെയും പോകാൻ പറ്റിയില്ല.